നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. pushpa two സിനിമയുടെ ആദ്യ ദിന പ്രദർശനത്തിനിടെ തിരക്കിൽ പരിക്കേറ്റ കുട്ടിക്ക് മസ്തിഷ്ക മരണം. വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ്. തിരക്കിൽ മരിച്ച യുവതിയുടെ മകൻ ശ്രീതേജയുടെ മസ്തിഷ്ക മരണമാണ് സ്ഥിരീകരിച്ചത്. ഒൻപത് വയസ്സാണ് ഈ ഒരു കുഞ്ഞിന് പ്രായം. വെന്റിലേറ്ററിലുള്ള കുട്ടിയുടെ ആരോഗ്യനില സംബന്ധിച്ച മെഡിക്കൽ ബുള്ളറ്റിൻ ഇന്ന് പുറത്തിറക്കും. തിരക്കിൽ കുട്ടിയുടെ അമ്മ രേവതി മരിച്ചതിനെ തുടർന്ന് നടൻ അല്ലു അർജുനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. നടൻ അല്ലു അർജുന്റെ കടുത്ത ആരാധകനായിരുന്നു ഹൈദരാബാദിലെ ദിൽസുഖ് നഗർ സ്വദേശിയായ ഒൻപത് വയസ്സുകാരൻ ശ്രീതേജ്. ഈ ആരാധന കാരണം തേജിനെ കൂട്ടുകാർ വിളിച്ചിരുന്നത് പുഷ്പ എന്നായിരുന്നു. അല്ലു അർജുന്റെ pushpa two പ്രീമിയർ ഷോ കാണാൻ അതിനാൽ തേജിന്റെ കടുത്ത നിർബന്ധം മൂലമാണ് മാതാപിതാക്കളായ ഭാസ്കറും രേവതിയും സഹോദരി ഏഴു വയസ്സുകാരി സാൻവികയും എത്തിയത്. എന്നാൽ പ്രീമിയർ ഷോയ്ക്കെത്തിയ അല്ലു അർജുനെ കാണാൻ തിയേറ്ററിലുണ്ടായ തിക്കിലും തിരക്കിലുംപ്പെട്ട് ശ്രീതേജിന്റെ അമ്മയുടെ ജീവൻ നഷ്ടമായിരുന്നു. ചിത്രത്തിന്റെ റിലീസിന്റെ ഭാഗമായി രാത്രി പതിനൊന്ന് മണിക്ക് ആരാധകരുടെ വലിയ നിര തന്നെ ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്ററിന് മുന്നിലുണ്ടായിരുന്നു. ഇതിനിടെയാണ് അപ്രതീക്ഷിതമായി സംഗീത സംവിധായകൻ ദേവി ശ്രീ പ്രസാദിനൊപ്പം allu arjun ചിത്രത്തിന്റെ സ്ക്രീനിങ്ങിനായി തിയേറ്ററിലേക്ക് എത്തിയത്. നഗരത്തിലെ സന്ധ്യ തിയേറ്ററിൽ ഡിസംബർ നാലിന് allu arjun എത്തിയതിനെ തുടർന്നുണ്ടായ തിരക്കിൽപ്പെട്ടാണ് ദുരന്തമുണ്ടായത്. താരത്തെ കാണാൻ ആരാധകർ ഉന്തും തള്ളുമായി. ഉന്തിലും തള്ളിലും തിയേറ്ററിന്റെ പ്രധാന ഗേറ്റ് തകർന്നു. ആരാധകരുടെ ആവേശം അതിര് കടന്നതോടെ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ പോലീസ് ലാത്തി വീശി. ഇതിനെ തുടർന്നുണ്ടായ സംഘർഷത്തിലും തുടർന്നുണ്ടായ തിക്കിലും തിരക്കിലുമാണ് രേവതിക്ക് ജീവൻ നഷ്ടമായത്. പ്രീമിയറിൽ പങ്കെടുക്കാൻ allu arjun, രശ്മിക മന്ദാന തുടങ്ങിയവർ സന്ധ്യ തിയേറ്ററിൽ എത്തുമെന്ന വിവരം അറിയിച്ചില്ലെന്നാണ് പോലീസ് പറയുന്നത്. തിയേറ്ററിന് പോലീസ് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ടുണ്ട്. തിരക്ക് നിയന്ത്രിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കാത്തതിന് തിയേറ്റർ ഉടമകൾ, allu arjun, അദ്ദേഹത്തിന്റെ സുരക്ഷാ സംഘാംഗങ്ങൾ എന്നിവർക്കെതിരെയും നരഹത്യക്കാണ് പോലീസ് കേസെടുത്തത്. തിയേറ്റർ ഉടമകളെ നേരത്തെ അറസ്റ്റ് ചെയ്തു. യുവതിയുടെ കുടുംബത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ സഹായധനം പ്രഖ്യാപിച്ച അല്ലു എഫ്ഐആർ റദ്ദാക്കാൻ തെലങ്കാന ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഹൈക്കോടതി തീരുമാനം വരുന്നതിന് മുൻപാണ് പോലീസ് വീട്ടിലെത്തി അല്ലുവിനെ അറസ്റ്റ് ചെയ്തത്. ഡിസംബർ പതിമൂന്നിന് മജിസ്ട്രേറ്റ് കോടതി ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ട താരത്തിന് വൈകിട്ട് ഹൈക്കോടതി രണ്ടാഴ്ചത്തെ ജാമ്യം അനുവദിച്ചു. രാത്രി ജയിലിൽ കഴിയേണ്ടി വന്ന താരം പിറ്റേന്നാണ് മോചിതനായത്. മരണത്തിന് ഉത്തരവാദി അല്ലു അല്ലെന്നും കേസ് പിൻവലിക്കാൻ തയ്യാറാണെന്നും മരിച്ച യുവതിയുടെ ഭർത്താവ് വ്യക്തമാക്കിയിരുന്നു. രേവതിയുടെ മരണവുമായി ബന്ധപ്പെട്ട വിവാദം പക്ഷേ അല്ലു അർജുന്റെ അറസ്റ്റും ഒരു ദിവസത്തെ ജയിൽ ജീവിതം ഒന്നും തന്നെ ചിത്രത്തിന്റെ കളക്ഷനെ ബാധിച്ചിട്ടില്ലെന്ന റിപ്പോർട്ടുകളും ഇതിനോടൊപ്പം പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രം തിയേറ്ററുകളിലെത്തി പന്ത്രണ്ട് ദിവസങ്ങൾ കഴിയുമ്പോൾ ആഗോള ബോക്സ് ഓഫീസിൽ കളക്ഷൻ ആയിരത്തി അഞ്ഞൂറ് കോടിയിലേക്ക് കുതിക്കുകയാണ് എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ഏതായാലും വളരെ ദുഃഖകരമായിട്ടുള്ള വാർത്തയാണ് ഇത്.